ബാല ഇതുവരെ ഉണർന്നില്ലേ?
ഇല്ല.
യാത്രാക്ഷീണം, പിന്നെ ഒളിവിലിരിക്കുക പറഞ്ഞാ ഉൾഭയം കാണും. ആ ചായ ശ്രീദേവി അങ്ങോട്ട് വെച്ചോളൂ, ഉണരുമ്പം കുടിച്ചോളും. ആ പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം ചെങ്ങേ പോകണം.
ഇതൊക്കെ വായിച്ചിട്ടുണ്ടോ?
ഉവ്വ്, അദ്ദേഹം മാത്രല്ല, ഞാനും. പുറത്തിറങ്ങിയ പോലീസ് പിടിക്കുന്ന പേടിയുണ്ടോ?
ഒരു പേടിയുമില്ല. പുറത്തുള്ള പ്രവർത്തകർക്ക് നിർദ്ദേശം കൊടുക്കാനാ ഞാൻ പിടികൊടുക്കാതിരിക്കുന്നത്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ താമസമൊക്കെ?
അസൗകര്യങ്ങളൊന്നുമില്ല.
അല്ല പിന്നെ ഗോപാലൻ പറഞ്ഞു ഇവിടുത്തെ താമസം മതിയാക്കി പോവാണെന്ന്.
ഞാനത് പറയാനിരിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് വരികയല്ലേ?
ഉവ്വ, പത്രത്തിൽ വായിച്ചു.
ഒളിവിലും ജയിലിലും കഴിയുന്ന മറ്റ് സഖാക്കളുടെ പേര് നോമിനേഷൻ കൊടുക്കണം. അതിന് ഞാനിവിടുന്ന് പോയേ പറ്റൂ.
എന്താ ഇതുവരെ ഉറങ്ങിയില്ലേ?
കുറെ വായിച്ചിരുന്നപ്പോ സമയം പോയതറിഞ്ഞില്ല.
വിവാഹം കഴിച്ചിട്ടില്ലേ?
പാർട്ടി പ്രവർത്തനത്തിന്റെ തിരക്കില് അത് മറന്നു.
അദ്ദേഹം നേരത്തെ ഉറങ്ങി, സാവിയെടുത്തേയും കിടന്നു.
എന്താ ഇത്, വാതിലടയ്ക്കരുതെന്ന്.
അദ്ദേഹത്തിനോട് എനിക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, ചെയ്യണത് തെറ്റാണെന്നും അറിയാം. നാളെ പോവാണെന്നറിഞ്ഞു. എനിക്കൊരു കുഞ്ഞ് വേണം, ഞാനും ഒരു സ്ത്രീയല്ലേ. ഇവിടെ വന്ന നിമിഷം മുതൽ ഞാൻ ആലോചിക്കുകയായിരുന്നു, എതിർക്കരുത്.
രാജമ്മേ, aswathykutty എന്റെ മകളാണ്. എന്റെ മകളെ എന്റെ അനിയന് വിവാഹം കഴിക്കാൻ പറ്റുമോ? നീ എന്നോട് ക്ഷമിക്ക.
നിങ്ങൾക്ക് എന്നോടൊരു വാക്ക് പറയാമായിരുന്നു.
ഒരു ഭർത്താവും ഭാര്യയോട് ഇത്തരം ഒരു ബന്ധത്തെക്കുറിച്ച് ഒരിക്കലും പറയില്ല.
പറഞ്ഞിരുന്നെങ്കിൽ അശോകൻ അശ്വതിയുടെ കഴുത്തിൽ താലി കെട്ടില്ലായിരുന്നു. എന്റെ ഭർത്താവിനെ കുറിച്ച് എനിക്ക് വലിയ വിശ്വാസമായിരുന്നു. ആ വിശ്വാസം കൊണ്ട് ഈ ലോകത്തുള്ള എല്ലാ ഭാര്യമാരെക്കാളും ഭാഗ്യവതിയാണ് ഞാനെന്ന് അഹങ്കരിച്ചു.
രാജമ്മേ,
നിങ്ങൾ ഇതുപോലെ എത്ര വീടുകളിൽ ഒളിവിലിരുന്നിട്ടുണ്ട്, എവിടെയെല്ലാം കുട്ടികൾ ഉണ്ടായിട്ടുണ്ടെന്ന് ആർക്കറിയാം?
രാജമ്മേ, രാജമ്മേ.